Jayakesari News അവതരിപ്പിക്കുന്ന ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം. ജയകേസരി ചാനലിന്റെ നമ്മുടെ ഈ ആഴ്ച ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ എൻ വിഷ്ണു നമ്പൂതിരി, ആറ്റുകാൽ ചെട്ടികുളങ്ങര മുൻമേൽശാന്തി. ഇന്ന് വൃശ്ചികമാസം 1-ാം തീയതി തിങ്കളാഴ്ചയായ സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാവർക്കും ഒരു നല്ല മണ്ഡലകാലം ആശംസിച്ചുകൊള്ളുന്നു. ആദ്യമായി നമ്മളിവിടെ അശ്വതി ഭരണി കാർത്തികക്കാലം മേടക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളെ നമുക്ക് നോക്കാം. ചന്ദ്രന്റെ സ്ഥിതിയുടെ മാറ്റങ്ങളാൽ ഈ മാസം ഈശ്വരാധീനം പൊതുവെ ഉണ്ടായിരിക്കും. എന്നാൽ യാത്രകൾ കൊണ്ട് ദൂരയാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. എന്നാൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഭാര്യയുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഐകമത്യ സൂക്ത പുഷ്പാഞ്ജലി ക്ഷേത്രത്തിൽ നടത്തുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് ഗണപതി ഹോമം കഴിക്കുന്നതോടുകൂടി യാത്രാ തടസ്സങ്ങളൊക്കെ മാറി കിട്ടുന്നതാണ്. എന്നാൽ ധനം അപ്രതീക്ഷിതമായി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. ആറ്റുകാൽ ദേവിക്ക് ശത്രുസംഹാര പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായി ഇടവൻ രാശിയിൽപ്പെട്ട കാർത്തിക രോഹിണി മകയിരം അരയും ചേർന്ന 3 നക്ഷത്രക്കാരുടെ ഇടവൻ രാശിയുടെ ഫലം. ഉദരസംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ഭാര്യയോടൊക്കെ സംസാരിക്കാനൊക്കെ മടി തോന്നുന്ന സമയമാണെങ്കിലും അത് ഒഴിവാക്കിയില്ലെങ്കിൽ അപകടമാണ്. അതുപോലെ കേസ് കാര്യങ്ങളിൽ അനുകൂലമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ശത്രുക്കളെ തോൽപ്പിക്കാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ പ്രൊമോഷൻ കാര്യങ്ങളിലൊക്കെ അനുകൂലമായ തീരുമാനങ്ങളുണ്ടാകുന്നതും സർക്കാരിൽ നിന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. കാര്യതടസ്സത്തിൽ മാറുന്നതിനും ആനുകൂല്യം കിട്ടുന്നതിനും വേണ്ടി ശിവക്ഷേത്രത്തിൽ ധാര, കൂളത്തുമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ദേവീക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിക്കുന്നതും വളരെ, ദേവി മാഹാത്മ്യ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. അടുത്തതായി മകയിരം അര തിരുവാതിര പുണർത്തി മുക്കാലും ചേർന്ന മിഥുനക്കൂറുകാരുടെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. ചന്ദ്രൻ അഞ്ചിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് വാതരോഗങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്.
അതുപോലെ കാര്യങ്ങൾ ആഴ്ചയുടെ പകുതി കഴിയുന്നതോടുകൂടി അനുകൂല ഘട്ടത്തിലേക്ക് വരുന്നതാണ്. വാതരോഗം മാറുന്നതിന് ശാസ്താവിന് എണ്ണ അഭിഷേകം ചെയ്തിട്ട് അത് പുരട്ടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. നീരാജനം ചെയ്യുക, ഇതൊക്കെ വളരെ വിശേഷമാണ്. തീർത്ഥയാത്ര പോകാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. ദൂരദേശത്തു നിന്നുള്ള ബന്ധുക്കളുടെ സമാഗമം ഉണ്ടാകാനും സാധ്യതയുള്ളതാണ്. അടുത്തതായി പുണർത്തിക്കാലം പൂയം ആയില്യം ചേർന്ന കർക്കിടകക്കൂറുകാരുടെ ഫലമാണ് പറയുന്നത്. ആദ്യത്തെ ആഴ്ചയുടെ ആദ്യ ഭാഗത്ത് അനുകൂലമായ സമയമാണ്. എന്നാൽ പകുതിയോട് കൂടിയിട്ട് കാര്യങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. ആദ്യ സമയത്ത് ഭക്ഷണസുഖം, നല്ല കാര്യ സമ്മാനങ്ങൾ ലഭിക്കുക, നല്ല വസ്ത്രങ്ങൾ ലഭിക്കുക, അല്ലെങ്കിൽ അംഗീകാരങ്ങൾ ലഭിക്കുക, ഇതൊക്കെ ചെയ്യുന്ന സമയമാണ്. എന്നാൽ ആഴ്ചയുടെ പകുതിയോട് കൂടിയിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങൾ പോലെ പ്രതീക്ഷിക്കുന്നവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആദിത്യഹൃദയ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അത് നെറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന ചെയ്യുന്നത് വളരെ വിശേഷകരമായിരിക്കും. അടുത്തതായി ഉത്തരത്തെ മുക്കാലും അത്തം ചിത്തിരേരെ കന്നിക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് നോക്കുന്നത്. ദോഷസ്ഥാനത്ത് ചന്ദ്രൻ നിന്നാൽ പോലും അതിൻ്റെ ഗോചരസ്ഥാനത്ത് ഗ്രഹമുള്ളതിനാൽ അനുകൂല ഫലങ്ങളാണ് ഈ ആഴ്ച പൊതുവെ ഉണ്ടാകുന്നത്. പുതിയ സ്ഥാനലബ്ധി ഉണ്ടാകുന്നതാണ്. അതുപോലെ വസ്ത്രങ്ങൾ ലഭിക്കുക, ഭക്ഷണ ലാഭം ഇതെല്ലാം ഉണ്ടാകും. അതുപോലെ ധനം ലോട്ടറി എടുത്തിട്ടുള്ളവർക്ക് അടിക്കാൻ സാധ്യതയുള്ള ഒരു ആഴ്ച കൂടെയാണ്. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ധനാഗമ യോഗങ്ങൾ ഉണ്ടാകുന്നതാണ്. പിന്നെ പ്രേമകാര്യങ്ങളിലൊക്കെ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ ചില ബന്ധുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇവയെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് ശത്രുസംഹാര പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ശാസ്താവിനെ ഭജിക്കുന്നതും വളരെ അനുകൂല സമയം ഫലം നൽകുന്നതാണ്. അടുത്തതായി ചിത്തിര, ചോതി, വിശാഖത്തി മുക്കാലും ചേർന്ന തുലാക്കൂറുകാരുടെ ഫലമാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. വിശേഷപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ലഭിക്കാനും അല്ലെ വലിയ ഡിന്നറൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വാക്കിന് വളരെ പ്രാധാന്യം കൊടുത്ത് വാക്കുകൊണ്ടുള്ള നേട്ടങ്ങളുണ്ടാകുക. അഡ്വക്കേറ്റ്, അതുപോലെ പ്രസംഗം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം അനുകൂല ഫലങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. എന്നാൽ ആധികാരിക വർഗത്തിൽ നിന്നോ അല്ലെങ്കിൽ പോലീസ് തുടങ്ങിയ മേഖലയിൽ നിന്ന് ചില ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. റവന്യൂ സംഭവമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കോടതി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് ഗണപതി ഹോമം കഴിക്കുക, അല്ലെങ്കിൽ നരസിംഹ മന്ത്ര അർച്ചനകൾ വിഷ്ണു ക്ഷേത്രങ്ങളിൽ നടത്തുന്നതിന് വളരെയധികം നടത്തുന്നത് പ്രയോജനം ചെയ്യുന്നതാണ്. അടുത്തതായി വൃശ്ചികക്കൂറുകാരായ വിശാഖത്തിലും കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ചേർന്ന വൃശ്ചികക്കൂറുകാരുടെ ഫലമാണ് നമ്മളിവിടെ നോക്കുന്നത്. ആഴ്ചയുടെ ആദ്യ ഭാഗത്ത് ധനനഷ്ടങ്ങളുണ്ടാകുക, ഒന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടും ചില പെട്ടെന്ന് ബന്ധുക്കളുമായിട്ട് കലഹിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നത് ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ രോഗപീഠകളും ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ആരോഗ്യകാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുകയും മൃത്യുഞ്ജയ മന്ത്ര അർച്ചന നടത്തുക ശിവക്ഷേത്രത്തിൽ, അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലികൾ നടത്തുക, അതുപോലെ ഗണപതി ഹോമം നടത്തുക, ഇതൊക്കെ വളരെയധികം അനുകൂല ഫലം ചെയ്യുന്നതാണ്. എന്നാൽ കാര്യയുടെ ആഴ്ചയുടെ പകുതിയോട് കൂടിയിട്ട് പകുതിക്ക് ശേഷം അനുകൂലമായ സമയം ഉണ്ടാകുന്നതാണ്. എന്നാൽ ആദ്യ സമയത്ത് പുതിയ ധന വിനിയോഗ വിഷയങ്ങളിലൊക്കെ ആലോചിക്കാതെ എടുത്തിയാടിയൊന്നും ചെയ്യാൻ പാടില്ല, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി ധനുക്കൂറിൻ്റെ ഫലമാണ് പറയുന്നത്. അത് മൂലം പൂരാടം ഉത്രാടത്തിൽ കാലും ചേർന്ന ആണ് ധനുക്കൂറ്. കർമ്മ മേഖലയിൽ വളരെയധികം ശോഭിക്കാൻ പറ്റുന്ന സമയമാണ് 20-ാം തീയതി വരെയുള്ള സമയം. അതിനുശേഷം ചില സാമ്പത്തിക ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ചൂട് അല്ലെങ്കിൽ അഗ്നി, വൈദ്യുതി അപകടം തുടങ്ങിയതിൽ നിന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഹെൽമെറ്റ് ഉപയോഗിക്കാതെ പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഒഴിവാക്കണം. ആ സമയത്തുള്ള യാത്രയൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയം കൂടെയാണ്. എങ്കിലും അതിൻ്റെ ദോഷപരിഹാരമായി നമ്മൾ ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, മൃത്യുഞ്ജയ ഹോമം ചെയ്യുക, അതുപോലെ സുബ്രഹ്മണ്യ സ്വാമിക്ക് ചെമ്പകമാല അല്ലെങ്കിൽ നാരങ്ങാമാല ഒക്കെ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ഉത്രാടത്തെക്കാലും തിരുവോണം അവിട്ടത്തരയും ചേർന്ന മകരക്കൂറുകാരുടെ ഫലമാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ആഴ്ചയുടെ ആദ്യം 10-ലും പിന്നെ 11-ലും സഞ്ചരിക്കുന്ന സമയമാണ് ചന്ദ്രൻ്റേത്. ഈ സമയം വളരെ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന സമയമാണ്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് അത് സൂക്ഷിച്ച് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ബിസിനസ് രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. നല്ല നല്ല ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഒക്കെ ചെയ്യാൻ പറ്റിയ സമയമാണ്. അതുപോലെ ഭൂമി സംബന്ധമായ ഇടപാടുകൾ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. ദീർഘകാലമായി തടസ്സമായിട്ടിരുന്ന കേസുകളിലൊക്കെ അനുകൂല വിജയം സമ്പാദിക്കാനും പറ്റുന്ന സമയം കൂടിയാണ്. ഈ സമയം വളരെയധികം ശ്രദ്ധയോടുകൂടി നീങ്ങുന്നവർക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വളരെയധികം പ്രധാനപ്പെട്ട ആഴ്ചയാണ്. ലോട്ടറി പോലുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമാകുന്ന സമയമാണ്. എന്നാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിട്ട് ചെറിയ ശത്രുതകളൊക്കെ ഉണ്ടാക്കാനും ഒക്കെ ഈ സമയം സാധ്യതയുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. നമ്മുടെ വിജയത്തിൽ മതി മറക്കാതിരിക്കാനും കൂടെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതിന് ഈ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് ഹനുമാന് വടമാല ചാർത്തുക, വെറ്റിലമാല ചാർത്തുക, ഇതൊക്കെ വളരെയധികം അനുകൂല ഫലങ്ങളെ ചെയ്യുന്നതാണ്. അതുപോലെ ശാസ്താവിന് എള്ളുപായസം കഴിക്കുക, കറുത്ത പൊട്ട് സമർപ്പിക്കുക, ഇതൊക്കെ അനുകൂല ഫലം ചെയ്യുന്നതാണ്. അടുത്തതായി അവിട്ടത്തരയും ചതയും പൂരുട്ടാതി മുക്കാലും ചേർന്ന് കുംഭക്കൂറുകാരുടെ ഫലമാണ് പരിശോധിക്കുന്നത്. ആഴ്ചയുടെ ആദ്യ സമയത്ത് ചില തടസ്സങ്ങൾ, അതായത് നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ പെട്ടുപോവുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ചില ബന്ധന യോഗങ്ങൾ, അതുപോലെ ഉദരസംബന്ധമായ ഭക്ഷണം ശരിയാവാതെ ചില വിഷയങ്ങൾ, അതുപോലെ കൈവശങ്ങളൊക്കെ, അതായത് അപരിചിതരിൽ നിന്നുള്ള സ്വീകരണങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും.
അതുപോലെ അധികാര സംബന്ധമായ ചില മത്സരങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. എന്നാൽ 20-ാം തീയതിക്ക് ശേഷം, അതായത് 4-ാം തീയതി, മലയാളം 4-ാം തീയതിക്ക് ശേഷം കുറച്ചുകൂടെ കാര്യങ്ങൾ അനുകൂലമാകുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ദേവീ ക്ഷേത്രത്തിൽ ദേവി മാഹാത്മ്യ സർവബാധാപ്രശനം ത്രൈലോക്യസ്യാഖിലേശ്വരി എന്നുള്ള മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ കുരുമുളകും ഉപ്പും ജപിച്ച് കഴിക്കുക, അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ കദളിപ്പഴം ജപിച്ച് കിരീടപഞ്ചാക്ഷരിയൊക്കെ ജപിച്ച് കഴിക്കുക, അല്ലെങ്കിൽ നിയോഗിച്ച് കഴിക്കുക. ഇതൊക്കെ വളരെയധികം ദോഷത്തെ മാറ്റുന്നതാണ്. അതുപോലെ വ്രതങ്ങളുണ്ടെങ്കിൽ എടുത്താലും ആ ഉദരരോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. ആഴ്ചയുടെ പകുതിയോടുകൂടി കാര്യങ്ങൾ അനുകൂലമാകും എന്ന് ഞാൻ പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് സുബ്രഹ്മണ്യ പ്രീതി വരുത്തേണ്ടതാണ്. അടുത്തതായിട്ട് പൂരുട്ടാതി കാലും ഉത്രട്ടാതി രേവതിയും ചേർന്ന മീനക്കൂറുകാരുടെ ഫലമാണ് നമ്മൾ പരിശോധിക്കുന്നത്. നാലിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നതിനാൽ അകാരണമായ ഭയമുണ്ടാകാനും സ്ഥാനം നഷ്ടപ്പെട്ടേക്കുമോ എന്നുള്ള ഭയം ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ ശത്രുക്കളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ ആഴ്ചയുടെ പകുതിയോടുകൂടി ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുകയും ആവേശപൂർവമായി പല പ്രവർത്തനങ്ങളിലും ഏർപ്പെടുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ആധികാരികമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അധികാര സ്ഥാനത്തേക്കുള്ള ശ്രമങ്ങൾ നടത്താൻ താല്പര്യപ്പെടുന്ന സമയം കൂടിയാണ് ഇത്. അതിൽ ഗുണമുണ്ടാകാൻ വേണ്ടി ശിവന് ധാര, മൃത്യുഞ്ജയ ഹോമം ഒക്കെ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അടുത്തതായി മകം പോലെ ഉത്തരത്തിക്കാലും ചിങ്ങക്കൂറുകാരുടെ ഫലമാണ് പറയുന്നത്. വളരെയധികം മോശമായ സമയത്തിൽ കൂടെയാണ് കടന്നു പോകുന്നതെന്ന തോന്നലുണ്ടാകും. അതുകൊണ്ടൊന്നും വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ വിഷസംബന്ധമായ അല്ലെങ്കിൽ മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം കഴിക്കാൻ, മാറിപ്പോകാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ഇഞ്ചക്ഷനൊക്കെ എടുക്കുമ്പോൾ വളരെയധികം ടെസ്റ്റൊക്കെ ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്തിട്ട് എടുക്കാവൂ. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സമയമാണ് ഈ ആഴ്ച. അത് വിഷഭയമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് മണ്ണാറശാല, പാമ്പുമേക്കാട്, വെട്ടിക്കോട്ട് തുടങ്ങിയ സർപ്പക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ സർപ്പക്ഷേത്രത്തിൽ പാടിക്കുക, അല്ലെങ്കിൽ അവിടെ നൂറും പാലും കഴിക്കുക, ഇതൊക്കെ ചെയ്താൽ വളരെയധികം അനുകൂല ഫലം, ദോഷങ്ങളെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്.
അതുപോലെ ഉപാസനാ വിഷയങ്ങളിൽ തീർത്ഥയാത്ര ചെയ്യണമെന്ന് മാറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ആഴ്ച അത് ചെയ്താലത് തൽക്കാലം ദോഷങ്ങളിൽ നിന്ന് ഒഴിവാകാൻ പറ്റുന്നതാണ്. എന്തായാലും ശിവക്ഷേത്രത്തിൽ ധാരയും മൃത്യുഞ്ജയ ഹോമവും ചെയ്യാൻ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ അച്ഛന്റെയും അമ്മയുടെയൊക്കെ അതുപോലുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ, ബന്ധുക്കളുടെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നത് ഉപേക്ഷ വിചാരിക്കാതെ ചെയ്യേണ്ട സമയം കൂടെയാണ്. ഇങ്ങനെ നമ്മുടെ ഈ ആഴ്ചയിൽ 12 രാശിക്കാരുടെയും ഫലങ്ങൾ നമ്മൾ പറഞ്ഞു. എന്തെങ്കിലും കൂടുതലായിട്ട് അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ കൂടെ വിളിക്കുക. നമുക്കറിയാവുന്ന നല്ല രീതിയിലുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നതാണ്. എല്ലാവർക്കും ഒരു നല്ല മണ്ഡലകാലം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.